നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ത്രീ നിങ്ങളെ വിട്ടുപോയോ? അവൾ തിരിച്ചുവരാൻ എന്തു ചെയ്യണം? ഇന്ന് ഒരു വലിയ സത്യം പറയാം. സ്ത്രീകൾ നിങ്ങളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നു. അവരെ പിന്തുടരുന്ന പുരുഷനെ അല്ല അവർക്ക് വേണ്ടത്. നിങ്ങളുടെ പിന്തുടർച്ച അവളെ അകറ്റും, എന്നാൽ ശാന്തത അവളെ തിരിച്ചുകൊണ്ടുവരും. ജീവിതത്തിൽ നിങ്ങളുടെ മൂല്യം എങ്ങനെ തിരിച്ചുപിടിക്കാം? ഇന്ന് 5 വഴികൾ പഠിക്കാം. നിങ്ങളുടെ ശക്തി തിരിച്ചെടുക്കാൻ ഈ വീഡിയോ ഒരു മാർഗനിർദ്ദേശമായിരിക്കും. നിങ്ങളുടെ ജീവിതം മാറ്റാൻ ആരംഭിക്കൂ. സ്ത്രീകൾക്ക് താൽപ്പര്യം നഷ്ടപ്പെടുന്നതിന്റെ കാരണം മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവൾ എന്തിനാണ് പിന്മാറിയത്? ഒരു ക്രൂരമായ സത്യം പറയാം. നിങ്ങളുടെ അതിരുകടന്നുള്ള സ്നേഹം, ടെക്സ്റ്റുകൾ, സമയം എല്ലാം അവൾക്ക് ബോറടിക്കും. നിങ്ങളുടെ ജീവിതം അവൾക്കായി മാത്രമാണോ? ഇത് നമ്മുടെ മൂല്യം കുറയ്ക്കുന്നു. സ്ത്രീകൾ നമ്മുടെ നിയന്ത്രണം പരീക്ഷിക്കുന്നു, നമ്മുടെ ശാന്തത കാണാൻ. നിങ്ങളുടെ സ്നേഹം എളുപ്പം ലഭിക്കുമ്പോൾ അവൾ അവഗണിക്കും. ഒരിക്കൽ നിങ്ങളുടെ സന്ദേശത്തിന് അവൾ വൈകി മറുപടി പറഞ്ഞാൽ അവളെ പിന്തുടരാതെ നിങ്ങളുടെ ശക്തി കാണിക്കുക. നിങ്ങളുടെ ജീവിതം അവൾക്ക് അപൂർവമാക്കുക. അവൾ നിങ്ങളുടെ അഭാവം തിരഞ്ഞെത്തും. നിങ്ങളുടെ നിയന്ത്രണം അവൾ തിരിച്ചറിയും. നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സ് ശക്തമാക്കി നിങ്ങളുടെ ജീവിതം മാറ്റാൻ തുടങ്ങൂ. വൈകാരിക അകൽച്ച. നിങ്ങളുടെ വികാരങ്ങൾ സ്വന്തം കൈയിലേക്ക് തിരിച്ചെടുക്കുക. ഇത് ഏറ്റവും വലിയ ശക്തിയാണ്. നിങ്ങളുടെ ടെക്സ്റ്റ്, കോൾ, സോഷ്യൽ മീഡിയ എല്ലാം നിർത്തി മനസ്സ് ശാന്തമാക്കുക. അവൾ ആ അഭാവം തിരഞ്ഞെത്തും. നിങ്ങളുടെ നിശബ്ദത അവൾക്ക് ആകർഷണമാകും. ജീവിതത്തിൽ ഒരു ദിവസം എങ്കിലും അവളുടെ കോളിന് മറുപടി നൽകാതിരുന്നാൽ അവൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. വികാരങ്ങൾ നിയന്ത്രിച്ച് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുക. നിശബ്ദതയോടെ നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കൂ. മനസ്സ് ശക്തമാക്കി ജീവിതം മാറ്റാൻ ശ്രമിക്കൂ. മൂല്യം വർദ്ധിപ്പിക്കാൻ തുടങ്ങൂ. പുരുഷന്മാരെ അസ്വസ്ഥരാക്കുന്ന സാധാരണ തെറ്റുകൾ ഒഴിവാക്കാം. നിങ്ങളുടെ പിഴവുകൾ കാരണം ജീവിതം നശിപ്പിക്കരുത്. എടുത്തുചാടിയുള്ള പ്രതികരണം നമ്മുടെ ശക്തി കുറയ്ക്കുന്നു. നിങ്ങളുടെ ഫോൺ അവളുടെ സന്ദേശത്തിനായി കാത്തിരിക്കുന്നു. അവളുടെ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിന് ലൈക്ക് അടിക്കുന്നു. ഇത് പിഴവാണ്. ഒരു സുഹൃത്ത് അവളെക്കുറിച്ച് പറയുന്നു. നിങ്ങളുടെ മനസ്സ് അവളിലേക്ക് പോകുന്നു. ഇതെല്ലാം നിർത്തുക. ശാന്തത നിങ്ങളുടെ ശക്തിയാണ്. ആ നിശബ്ദത അവൾക്ക് ആലോചനയാകും. നിങ്ങളുടെ പിഴവുകൾ ഒഴിവാക്കി ജീവിതം ശക്തമാക്കുക. നിങ്ങളുടെ മൂല്യം അവൾ തിരിച്ചറിയും. ശാന്തതയോടെ ജീവിതം നിയന്ത്രിക്കൂ. നിശബ്ദതയോടെ ശക്തി കാണിക്കൂ. അവൾ ആ അഭാവം തിരഞ്ഞെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശക്തമായിരിക്കും. No contact. നിശബ്ദത പാലിക്കുന്നത് അവൾക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ കാരണമാകുന്നത് എന്തുകൊണ്ട്? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവളെ വേർപെടുത്തുക. 30 ദിവസം ടെക്സ്റ്റ്, കോൾ, സോഷ്യൽ മീഡിയ എല്ലാം നിർത്തുക. നിങ്ങളുടെ നിശബ്ദത അവൾക്ക് ഒരു വിസ്മയമാകും. നിങ്ങളുടെ ശക്തി തിരിച്ചുവരും. അവൾ ആ അഭാവം തിരഞ്ഞെത്തും. നിങ്ങളുടെ ജീവിതം അവൾക്ക് അപൂർവമാക്കി മൂല്യം വർദ്ധിപ്പിക്കുക. ശാന്തതയോടെ ജീവിതം നിയന്ത്രിക്കൂ. നിശബ്ദതയോടെ ശക്തി കാണിക്കൂ.
അവൾ നിങ്ങളുടെ അഭാവം തിരഞ്ഞെത്തുമ്പോൾ മനസ്സ് ശക്തമായിരിക്കും. നിങ്ങളുടെ മൂല്യം അവൾ തിരിച്ചറിയും. സമ്പർക്കമില്ലാത്തപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എങ്ങനെ? മനസ്സ് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഫോൺ അവളുടെ സന്ദേശത്തിനായി കാത്തിരിക്കുന്നില്ല. ജിം പോവുക, പഠിക്കുക, പുതിയ കഴിവുകൾ പരിശീലിക്കുക, നിങ്ങളുടെ ജീവിതം മാറ്റുക. നിങ്ങളുടെ ശക്തി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ്. ശാന്തതയോടെ സ്വന്തം ജീവിതം നിയന്ത്രിക്കൂ. നിശബ്ദതയോടെ ശക്തി വർദ്ധിപ്പിക്കൂ. അവൾ നിങ്ങളുടെ അഭാവം തിരഞ്ഞെത്തുമ്പോൾ മനസ്സ് ശക്തമായിരിക്കും. ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. സ്ത്രീകൾ നമ്മെ തേടും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റം സ്വീകരിക്കാൻ ഒരുക്കമാണെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യും. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യൂ. സുഹൃത്തുക്കൾക്ക് ഈ ശക്തി പകർന്നു നൽകൂ. കമന്റ് ചെയ്യൂ, ചലഞ്ച് അക്സെപ്റ്റഡ്. നിങ്ങളുടെ ജീവിതത്തിലെ ഈ യാത്ര ആരംഭിക്കൂ. ശക്തി തെളിയിക്കാൻ സമയമായി. നമ്മുടെ മൂല്യം ലോകത്തിന് കാണിക്കൂ. ജീവിതം മാറാൻ ഈ നിമിഷം ഉപയോഗിക്കൂ. മനസ്സ് ശക്തമാക്കി ശാന്തതയോടെ മുന്നോട്ട് പോകൂ.